ഓക്കെ, ഇപ്പോൾ ഈ ഒരു സിനിമയിൽ വളരെ നാടൻ പെൺകുട്ടിയായിട്ടാണ് വരുന്നത്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും നാടൻ പെൺകുട്ടിയല്ല. ഇപ്പോൾ പറഞ്ഞു ഡൽഹി ബേസ്ഡ് ആണെന്ന്.
അതെ.
ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്? കാരണം ആ, പ- പട്ടുപാവാടയും ബ്ലൗസ് കൊടുത്ത് അമ്പലത്തിൽ പോയി കുറി തൊട്ട് കിടക്കുന്ന ഒരു നാടൻ പെൺകുട്ടിയാകാൻ എത്രത്തോളം കഷ്ടപ്പെട്ടു?
ആ, കഷ്ടപ്പെട്ടില്ല, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. Because എൻ്റെ ആ ഒരു ലുക്ക് ഞാനിപ്പം റീസെൻ്റ്ലി ഒരു ക- ചെറിയ റീൽ കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഓൺ സ്ക്രീൻ ഓക്കെ എന്നെ തന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് I think എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബട്ട് യാ, എനിക്ക് ചന്ദനക്കുറിയൊക്കെ തൊട്ട് നമ്പൂതിരി കൊച്ചായിട്ട് ആ, ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് ജോബി ചേട്ടന് thanks. അതല്ലാണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടൂ എൻ്റെ ആ ഒരു ലുക്കൊന്നും എനിക്ക് ആ, പ്രതീക്ഷയുണ്ട്. ആ, ആ എനിക്കിഷ്ടപ്പെട്ടു, ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു ഇത് ലുക്കും ആ ഒരു നമ്പൂതിരി ഒരു ഒരു ഡയലോഗിലും കുറച്ച് വേണമായിരുന്നു. ആ ഒരു ഡയലോഗ്സും അങ്ങനത്തെ ഒരു നമ്പൂതിരിയുടെ ഒരു ഇതിലായിരുന്നു. അപ്പോൾ എനിക്കതെല്ലാം ഓവറോൾ ഇഷ്ടപ്പെട്ടു. എനിക്കൊരു ന്യൂ ഗ്രാബ് because എൻ്റെ പ്രീവിയസ് പ്രോജക്റ്റിൽ ഞാൻ തമിഴ് പടമാണ് ചെയ്തത്. അത് ആ, തമിഴിലുമാണ്. അതല്ലാണ്ട് എൻ്റെ ഫേസ് രജി അങ്ങനത്തെ രജിസ്റ്ററല്ല, because ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഉം, ഒരു ലുക്കായിരുന്നു അതിൻ്റെത്. അപ്പോൾ അതിൽ ഞാൻ അത്രയും അങ്ങനെ ഹാപ്പി അല്ലായിരുന്നു, because obviously അതെൻ്റെ ഒരു റിയൽ ഫേസ് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ പ്രോപ്പർ ഫേസ് കാണിച്ചതുകൊണ്ട് എനിക്ക് ആ, എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു സിനിമ പ്രേക്ഷകരിലേക്ക് വ- എത്തുമ്പോൾ പ്രേക്ഷകരുടെ ഒറ്റ വരിയിൽ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ എന്തായിരിക്കും പറയുക?
നല്ലൊരു മെസ്സേജാണ് ഈ സിനിമ തരുന്നത്. നമുക്ക് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലം, അതായത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഈ സിനിമ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. നല്ലൊരു സിനിമയാണ്, കാണുക.
ചേച്ചി മിമിക്രിയിൽ നിന്നും ഗാനമേള സ്റ്റേജിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു പിന്നണി ഗായികയായിട്ട് വരികയാണ്. എങ്ങനെയാണ് ആ ഒരു മൊമെൻറ്റ് സെലിബ്രേറ്റ് ചെയ്യുന്നത്?
അയ്യോ, ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഷോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സമയം കിട്ടുമ്പോൾ കരുണാലയം എന്ന് പറഞ്ഞൊരു ഓൾഡ് ഏജ് ഹോമിലാണ് ഞാൻ ഒരു എട്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ സർപ്രൈസ്ഡ് ആയിട്ടാണ് ഞാൻ എന്നെ പ്രദീപ് പള്ളുരുത്തി ചേട്ടനാണ് വിളിക്കുന്നത്. അപ്പോൾ ഏതൊരു ഗായികമാരുടെയും ആഗ്രഹമാണൊരു പ്ലേ ബാക്ക് സിംഗിങ് എന്നുള്ളത്. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ബിന്ദുജ, നമ്മുടെ ഒരു കരുതൽ എന്ന് പറഞ്ഞൊരു ഒരു മൂവിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും ചേർന്നിട്ടായിരിക്കും പാടുന്നത്, ഒരു കുഞ്ഞു പാട്ടാണ്, അപ്പോൾ ഒന്ന് വന്നിട്ട് ഒന്ന് പാടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് പാട്ടൊക്കെ പാടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പാടി കഴിഞ്ഞ ശേഷമാണ് നമ്മളൊരു കുഞ്ഞൊരു ഇൻ്റർവ്യൂവിന് ഇരുന്നപ്പോഴാണ് ഈ സിനിമയുടെ ഒരു തീം, ഒരു കണ്ടൻറ്റ് ഇങ്ങനെ പറയുന്നു പറയുണ്ടായി. അപ്പോൾ അതും നമ്മുടെ ഓൾഡ് ഏജ് ഹോമും ഒക്കെ ആയിട്ടൊരു കണക്റ്റഡ്, നമ്മുടെ സമൂഹത്തിലേക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വലിയൊരു മെസ്സേജൊക്കെ അതിനകത്ത് ഉണ്ട്. ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓൾഡ് ഏജ് ഹോമിൻ്റെ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു സിനിമയുടെ ഭാഗമാകാമെന്ന് ഓർത്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ കള്ളച്ചിരി എന്നാണ് പാട്ടിൻ്റെ പേര്. ഞാനും നമ്മുടെ പ്രദീപ് ഏട്ടനും കൂടെ ചേർന്നിട്ടാണ് അത് പാടിയിരിക്കുന്നത്. അതിൽ നമ്മുടെ വർഷയും ആദർശേണായുമാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഭയങ്കര യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറൽ താരങ്ങളാണ് അവർ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് എനിക്കും അതിനൊന്ന് ശബ്ദം കൊടുക്കാൻ സാധിച്ചതിൽ. Thank you.
ചേട്ടാ, ഇപ്പോൾ ജനുവരിയിൽ കരുതൽ എന്നൊരു സിനിമയായിട്ട് വരികയാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ സൈക്കോ കാമുകനാണ് ഇതിൻ്റെ നായകൻ പ്രശാന്തേട്ടൻ വരുന്നത്. പ്രശാന്തേട്ടൻ ഒരു വ്യത്യസ്തമായൊരു പ്രണയം ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ശരിക്കും എന്താണ് കരുതലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്?
ഈ കരുതലെന്ന് പറഞ്ഞാൽ ആ പേര് പോലെ തന്നെ ഒരു കരുതലാണ് മൊത്തത്തിൽ. അതായത് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ളൊരു തീമാണ് ഈ ഒരു സിനിമയിലൂടെ നമ്മൾ പറഞ്ഞു പോകുന്നത്. ബേസ്ഡ് ഓൺ ട്രൂ ഈവൻസ് ആണ്. അതുകൂടാതെ ഈ ഒരു കരുതലെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലോകത്തെ ഏത് ബന്ധങ്ങൾ നോക്കുകയാണെങ്കിലും അതിനകത്ത് കരുതൽ അടങ്ങിയിട്ടുണ്ട്. ഒരു കാരണവന്മാർ മക്കൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലോ, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലോ, കാമുകി കാമുകന്മാർ തമ്മിലുള്ള ബന്ധമാണെങ്കിലോ, സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലോ, ഇതിലെല്ലാത്തിൻ്റെയും ബേസ് എന്ന് പറയുന്ന കരുതലാണ്. അതില്ലെങ്കിൽ ആ ഒരു ബന്ധങ്ങളൊന്നും നിലനിൽക്കത്തില്ല. ഇതെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ ഈ കരുതൽ എന്ന് പറയുന്നത്.
ചിലപ്പോൾ ഈ ഒരു സിനിമയിൽ, കരുതൽ എന്ന സിനിമയിൽ ഇപ്പോൾ സീനിയറായിട്ടുള്ള ആക്ടേഴ്സിൽ ഒരാളാണ്. ഈ സിനിമയിലുള്ള ക്യാരക്ടർ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു സിനിമയായിട്ടുള്ളൊരു
എൻ്റെ പേര് സ്റ്റീഫൻ ചെട്ടിക്കൻ എന്നാണ്. വീട് ഉഴൂരാണ്. ഞങ്ങളുടെ ഉഴൂർക്കാരുടെ ഒരു കൂട്ടായ്മയിൽ രൂപപ്പെട്ട ഒരു സിനിമയാണിത്. അതിൻ്റെ സംവിധായകൻ ഉഴൂർക്കാരനാണ്, ക്യാമറാമാൻ ഉഴൂർക്കാരനാണ്, അങ്ങനെ എല്ലാവരും തന്നെ ഉഴവൂരുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു അമ്മാവൻ വേഷമാണ് എനിക്കുള്ളത്. ഒരു പള്ളിയിൽ അച്ഛൻ്റെ വേഷം തന്നെയാണ്.
ചേട്ടൻ്റെ എത്രാമത്തെ സിനിമയാണ് ഇത്?
എൻ്റെ സിനിമ പറഞ്ഞാൽ റിലീസായിരിക്കുന്നത് ഒന്ന് ഭഗവാൻ ദാസൻ്റെ രാമരാജ്യം എന്ന് പറയുന്ന സിനിമ, പിന്നെ ഒരു വട്ടം കൂടി, ഇങ്ങനെ രണ്ട് പടങ്ങളാണ് റിലീസായിട്ടുള്ളത്. ഇതിപ്പോൾ മൂന്നാമത്തെ പടമാണ് റിലീസിങ്ങിന് റെഡിയാകുന്നത്. വേറെ രണ്ട് പടങ്ങൾ ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷനിൽ നടക്കുന്നു.
ഈ പ്രേക്ഷകരോട് എന്തെങ്കിലും ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ?
Thank you. നിങ്ങൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യുന്ന നല്ല ഒരു ഫാമിലി എൻ്റർടൈനറാണ്. എൻ്റർടൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നാല് അടിപൊളി ഗാനങ്ങളുണ്ട്, അതുപോലെ തന്നെ കോമഡിയുണ്ട്, ഇമോഷനുണ്ട്, എല്ലാം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടൊരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുക, ആർക്കും ഒരു നഷ്ടവും സംഭവിക്കില്ല.